Hi friends,
hi,
ഇത് നമ്മുടെ പാലക്കാരൻ അച്ചായൻ. ഇന്ന് ഞാനും അച്ചായനും കൂടെ ഒരു ഒരാഴ്ച ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ഇന്ന് ഒന്നിച്ചു കേട്ടോ.
വീണ്ടും ഒന്നിച്ചു.
ഇന്ന് ഞങ്ങളിന്നൊരു കോൺക്രീറ്റ് ആയിരുന്നു, പത്തിരുപത് ചാക്കിൻ്റെ കോൺക്രീറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ കോൺക്രീറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് സിമ്പിൾ കോൺക്രീറ്റ് ആട്ടോ.
കോൺക്രീറ്റ് അല്ല വരുന്നു കേട്ടോ, സിമെൻറ്റ് കൂട്ടായിരുന്നു, പരുക്കം കൂട്ടല്ലായിരുന്നു.
നമ്മുടെ ആ നമ്മുടെ പരിക്കം കൂട്ടുന്ന അത് ആ അത്
അല്ലാതെ കോൺക്രീറ്റ് അല്ല, പരുക്കം കൂട്ടിയതില്ല.
നമ്മുടെ ആ പരിക്കം കൂട്ടുന്ന രീതിയിൽ അത് കൂട്ടി പരിപാടിയെല്ലാം കഴിഞ്ഞു. ശനിയാഴ്ചയല്ലേ, ഞങ്ങൾ ഓരോ ബീറൊക്കെ മേടിച്ച് ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുക.
ഒരു ഇരുപത് ചാക്കിൻ്റെ പരിപാടി നടത്തിയിട്ട് അഞ്ചര ആയപ്പോഴത്തേനും ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു. ഞങ്ങൾ വന്ന് ഒരു ബിയറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നാളെയാണ് ഞങ്ങളുടെ പരിപാടി.
ആ ഞങ്ങൾക്ക് ഇന്ന് ഇപ്പോൾ രാവിലെ പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഏത് ഇച്ചിരി ഫുഡൊക്കെ മേടിച്ച് എല്ലാവരും കൂടെ. അപ്പോൾ ആ ഫുഡിൻ്റെ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അപ്ലോഡ് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. അതിന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സഹായിക്കുവാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല.
നിങ്ങൾ
അർമേനിയയിലെ ഫുള്ള് വീഡിയോ ഞങ്ങൾ ചെയ്യാം. അച്ചായൻ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പക്ക കമ്പനിയാണ് അച്ചായൻ.
എല്ലാവരും നമ്മളോട് സഹകരിക്കുക കേട്ടോ.
പാലാക്കാരനാ അച്ചായനാ, പാലാക്കാരൻ. കടുവയെ കേട്ടിട്ടില്ലേ? കടുവ, പാലാ പാലാ, അത് തന്നെ പാലാക്കാരനാട്ടോ അച്ചായൻ. യാതൊരു കുഴപ്പമില്ല, അടിപൊളി പക്ക കമ്പനിയാണ്. രണ്ടര അടിച്ചില്ലെങ്കിൽ കിടന്ന് വിറയ്ക്കും.
അതാ അവൻ്റെ അവൻ്റെ പറയാം കേട്ടോ, അവനോട് പറഞ്ഞാൽ മതി.
അതൊന്നും വിഷയമുള്ള കേസല്ല. ഞങ്ങൾ
അത് ഞങ്ങൾക്ക് ഞങ്ങൾക്കാർക്കും കുഴപ്പമില്ല. അതിന്
ഞങ്ങൾ രാവിലെ ഒമ്പത് മണിയായപ്പോഴത്തേക്കും പണിയാൻ പോയി.
ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. ജോലിക്ക് ഒമ്പത് മണിക്ക് പോയാൽ മതി, അഞ്ചര എപ്പോൾ കഴിയുന്ന അന്നേരം തിരിച്ചു വരിക.
ആ ഞങ്ങൾ ഒമ്പതര ആയപ്പോഴത്തേക്കും പോയി. ഒമ്പതല്ല ഒമ്പത് മണിയായപ്പോൾ
പതിനൊന്ന് മണിക്ക് അവിടെ പണിക്ക് കയറി, ഒമ്പതരയ്ക്ക് പോയിട്ട് അഞ്ചര ആയപ്പോൾ ഞങ്ങളുടെ പണി കഴിഞ്ഞു. ഞങ്ങൾ ഹാപ്പി.
ഞങ്ങൾ രാവിലെ പിന്നെ ഒമ്പതര ആയപ്പോൾ അല്ല ഒമ്പത് മണിയായപ്പോഴത്തേക്കും റെഡി ആയിട്ടിരിക്കണം. റെഡിയായി ഇരുന്നിട്ട് ഒമ്പതര ആയപ്പോഴത്തേക്ക് ആൾ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. പത്തര ആയപ്പോൾ പണി തുടങ്ങി. ഉച്ചയ്ക്ക് ഒരു ആ പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും പണി തുടങ്ങി.
അഞ്ചരയല്ല, പതിനൊന്ന് മണിയായി. നമ്മൾ
ആ പാട് ഇരുപത് ചാക്കിൻ്റെ പരിക്കം കൂട്ടൽ, നമ്മുടെ അവിടെ കട്ടക്ക് ഓരാടക്കുന്ന രീതിയിലുള്ള പരിക്കം കൂട്ടൽ. നമ്മുടെ രീതിയിൽ വെച്ച് വെച്ച് നോക്കുമ്പോഴത്തേക്കും അത് വേറെ ഒരു വേറെ ഒരു രീതിയാട്ടോ ഇവരുടെ രീതിയിൽ. ഇവർക്ക് ബുദ്ധി കൂടിപ്പോയതാണോ ബുദ്ധി കുറഞ്ഞു പോയതാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആദ്യമേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു. കാരണം നമ്മുടെ എന്നാ വാർക്ക കഴിഞ്ഞിട്ട് പഴുത വിരിച്ച് അതിനകത്ത് തെർമോക്കോൾ വിരിച്ചിട്ട് അതിൻ്റെ മേളിൽ മണ്ണിട്ട് അതിൻ്റെ മേളിൽ വേറൊരു സാധനം ടാർ പോലത്തെ സാധനം, ആ ടാർ ഷീറ്റ്, അത് ആ അത് ചൂടാക്കി ഒട്ടിച്ച്
ടാർ ഷീറ്റ് ടാർ ഷീറ്റ് ഒട്ടിച്ചിട്ട് ഒട്ടിച്ച് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കോങ് സിമെൻ്റ് ഇട്ട് പരുക്കനിട്ട് ലെവൽ ചെയ്തിട്ട് ഇനി അതിൻ്റെ മേളിൽ വീണ്ടും ടാർ ഷീറ്റ് ഒട്ടിക്കും.
സിമെൻ്റ് ഇട്ട് ലെവൽ ചെയ്തിട്ട് ടാർ ഷീറ്റ് ഒട്ടിക്കും. അതിൻ്റെ കേസ് നമുക്ക്
അത് എന്തിയാന്ന് ചോദിച്ചാൽ ആ ടാർ ഷീറ്റ് വെള്ളം കീപ്പോട്ട് ഇറങ്ങിയില്ല. അപ്പോൾ ഈ മഞ്ഞ് പെയ്ത് കഴിയുമ്പോൾ വെള്ളം കീപ്പോട്ട് വലിയാതിരിക്കാനും വാർക്കയ്ക്ക് കേടുണ്ടാകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ആ ചെയ്യുന്നത്. അപ്പോൾ അവരെ അത് മഞ്ഞ് തൂത്ത് കളഞ്ഞാൽ മതി.
ആ ആര്
ഇതാണ് അർമേനിയയുടെ ഏറ്റവും ടോപ്പിലുള്ള പണി.
ആ അതിപ്പോൾ ആരെന്ത് ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് ഡെയിലി പണി കിട്ടിയാൽ മതി. നമുക്കിപ്പം രാവിലെ ഞാനും അച്ഛനും കൂടെ പോയിട്ട് പത്തും പത്ത് ഇരുപതിനായിരം റംസ് നമുക്ക് ശമ്പളം കിട്ടി. അതിനകത്ത് കുഴപ്പമില്ല. അതിനകത്ത് ഇവിടെ ഒരു ബിയറിന് ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റി മുപ്പത് രൂപ ആവുള്ളൂ. എട്ട് ശതമാനം ആൽക്കഹോളുള്ള ബിയർ.
ഞങ്ങൾ ഹാപ്പിയാ.
അത് മേടിച്ചടിച്ച് റൂമിൽ പോവുക, ഫുഡ് വെക്കുക, കിടന്നുറങ്ങുക.
അടിപൊളി കേസ്, സുഖം കേസ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മളിപ്പം ഈ പണി ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിൽ തൊള്ളായിരം രൂപ കൂലി കിട്ടുള്ളൂ. ശരിയാണോ അച്ഛാ?
നാട്ടിലെ തൊള്ളായിരം രൂപ, നാട്ടിലെ തൊള്ളായിരം രൂപ.
ഇവിടെ നമ്മൾ ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പണിതു.
നമ്മുടെ നാട്ടിൽ രണ്ടായിരം രൂപയ്ക്കകത്ത് നമ്മൾ പണിതിട്ടുണ്ട്, ഫുഡ് ഉൾപ്പെടെ പണിതിട്ടുണ്ട്.
ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ അവർ ഈ അർമേനിക്കാർ കഴിക്കുന്ന സാധനം നമുക്ക് ദഹിക്കുകയില്ല. അത് കാരണം അവർ ചീസ് അതൊക്കെ കഴിക്കാൻ നമുക്ക് പറ്റില്ല. നമുക്ക് നല്ല ചോറ് കിട്ടി കഴിഞ്ഞാൽ അടിപൊളി കേസാണ്. അപ്പോൾ ഞാനും അച്ചാനും കൂടെ രാവിലെ ചോറൊക്കെ വെച്ച് കൊണ്ടുപോയി, മുട്ടക്കറിയെല്ലാം വെച്ച് അങ്ങനെ കൊണ്ടുപോയി അതങ്ങനെ സെറ്റ് ചെയ്തു. ഇനിയിപ്പം
നമുക്കൊന്ന് രണ്ട് പേരുമായിട്ടേ ജോയിൻ്റ് ആവുള്ളൂ പണിക്ക് പോകുമ്പോൾ.
പണിക്ക് പോകുമ്പോഴത്തേക്കും ചവിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പണിയെടുക്കാൻ ശരീരം അനങ്ങാത്ത, ഇന്നിപ്പോൾ കറങ്ങണ കസാല ഇരുന്ന് കറങ്ങിയിട്ട് വിദേശ രാജ്യത്ത് പോയി വിദേശ രാജ്യത്ത് പോയിട്ട് ജോലി ചെയ്യാം ആ രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നവർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആകപ്പാടെ വലിയ വള്ളിയായിപ്പോവും. കാരണം എല്ലാവർക്കും ഓരോ ജോലിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്ന് മറ്റേ പാറപ്പൊടിയും സിമെൻറ്റും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമായിരുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ മൂന്ന് തവണ മിക്സ് ചെയ്താലാണ് നമ്മുടെ ഒരു മുതലാളിക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ.
അടുത്ത് അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് ഇടുന്നുണ്ട്. ഇവിടെ അർമേനിയ ഫ്ലാറ്റ് പൊങ്ങുന്നത് എത്ര ഫ്ലാറ്റ് പൊങ്ങുന്നുണ്ടെന്നുള്ളത്.
അർമേനിയയിൽ ആകപ്പാടെ ഇരുപത്തെട്ട് ലക്ഷം പേരോളം ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അറിവുള്ളത്. പക്ഷേ ഫ്ലാറ്റ് ചവറ് കണക്കിന് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർമേനിയ മിക്കവാറും യൂറോപ്യൻ കൺട്രിയിലേക്ക് കയറാൻ വേണ്ടിയുള്ള രീതിയിൽ ഇവർ അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു സെറ്റപ്പാണെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ ഫ്ലാറ്റ് എന്തോരം പൊങ്ങുന്നുണ്ടെന്നറിയാം. പക്ഷേ ഒരു കാര്യം കൂടെ പറയാം, വേറൊരു ജോലി കിട്ടുമെന്നും പറഞ്ഞ് ഏജൻറ്റ് പറഞ്ഞ് അതും പറഞ്ഞ് ആരും കയറി പോരാൻ നിൽക്കരുത്.
അർമേനിയ വരാണെങ്കിൽ നല്ലതായിട്ട് കഷ്ടപ്പെടാൻ തയ്യാറുള്ളവർ, ചങ്കൂറ്റമുള്ളവന്മാർ, കൂലിപ്പണി ചെയ്യാൻ തൻ്റെ ചങ്കൂറ്റമുള്ളവന്മാരാണെങ്കിൽ കയറിപ്പോരെ, കാശുണ്ടാക്കാം.
എന്തെങ്കിലും കൂലിപ്പണി ചെയ്യാനോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആൻഡസ് ഓടാവുന്നോ അല്ലെങ്കിൽ ടാക്സി ഓടാവുന്നോ അങ്ങനെയൊക്കെയുള്ളവർ മാത്രമേ കയറിപ്പോരാവുള്ളൂ.
ടാക്സി
അത് ഇത് കേൾക്കുന്ന എല്ലാവരോടും ഒരു മുന്നറിയിപ്പായിട്ട് കൂടെ കൂട്ടിക്കണം.
അല്ല, അമേ അർമേനിയ ആനയാണ് കുതിരയാന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ കാര്യമൊന്നുമില്ല. കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ധൈര്യമായിട്ട് കയറിപ്പോരെ,
രാവിലെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേനും പോയെന്നാൽ വൈകിട്ട് ആ പണി തീരുമ്പം അഞ്ച്, ചിലപ്പോൾ അഞ്ചിന് തീരും, ചിലപ്പോൾ നാലിന് തീരും, പൈസയ്ക്ക് കുറവില്ല.
പൈസ കുറവൊന്നുമില്ല.
ചിലപ്പോൾ ഏഴ് മണിയാകും കേട്ടോ.
നാട്ടിൽ ബെൻസ കയറാൻ കൊതിച്ചിരുന്ന ഞാനൊക്കെ
അങ്ങനെയൊക്കെ കയറിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പോന്നിട്ടുണ്ടെങ്കിൽ ഏഴ് മണിയായിട്ട് അവർ തന്ന തന്നു തരുന്നവരുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ കൂടെ പണിക്ക് വരുന്നവർ അവരുടെ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഓട്ടോ ഓടിക്കുന്നതും പോലും ഇവിടെ അന്തം വിട്ടു പോകും.
ആ നമുക്ക് ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനൊക്കെ ഉണ്ടല്ലോ ബെൻസ കയറാനും ബി എം ഡബ്ല്യു കയറാനൊക്കെ ആ ഇഷ്ടം പോലെ കൊതിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ആ ഒരു പൂതി അങ്ങ് മാറി. നമ്മളിപ്പോൾ ഒരു മറ്റുള്ള കൺട്രിയാണ് യൂറോപ്യൻ യൂറോപ്പ്.
അവർ വരുന്ന വണ്ടിയും കൊണ്ട് വരുന്ന കണ്ടു കഴിഞ്ഞാൽ, നമ്മുടെ കൂടെ സിമെൻറ്റ് കൂട്ടാൻ മറ്റേനും വരുന്ന കണ്ടു കഴിഞ്ഞാൽ
ആ ഇവിടെ വരുന്ന ഇതിനെ ഹൈ ക്ലാസ് വണ്ടിയല്ലേ എല്ലാ ആൾക്കാരും വരുള്ളൂ. അവർ നമ്മുടെ ഇവിടുത്തെ ഇഷ്ടം പോലെ പണിയും. നമുക്ക് മെയിനായിട്ട് അർമേനിയൻ ഭാഷ പഠിക്കുകയാണെങ്കിൽ പക്കാ കേസാണ്. നമ്മളിവിടെ രാജാവിനെ പോലെ ജീവിക്കാം,
അല്ല, എല്ലാവരുടെയും ഒരു അറിവിലോട്ടായിട്ട് ഒരു ചെറിയൊരു സന്ദേശം കേട്ടോ.
സന്തോഷം, യാതൊരു കുഴപ്പമില്ല. പണിയെടുക്കാൻ തൻ്റെ ഇടം ഉള്ളവന്മാരാണെങ്കിൽ യാതൊരു കാര്യമില്ല, കയറുക, അർമേനിയ വന്ന് രക്ഷപ്പെടാം.
അപ്പം എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും കഴിയും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സഹായിക്കണം കേട്ടോ. ഇനി അച്ചാൻ്റെ എൻ്റെ വീഡിയോ വേറെ വരുന്നതായിരിക്കും. Coming back.
ഒന്ന്.